ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും. നവകേരളം വടകര ഫെസ്റ്റിന്റെ ഭാഗമായാണ് സൂറൽ വെള്ളച്ചാട്ട പ്രദർശനം വടകരയിൽ നടക്കുന്നത്. കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് പ്രദർശനം നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്കാണ് വടകരയിൽ പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. വടകര പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് പ്രദർശനം നടക്കുന്നത്. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരക്കാർക്കും ആസ്വദിക്കാം. അക്വേറിയങ്ങൾ കണ്ടുമടുത്ത കേരളീയർക്കായി പുതിയൊരു അനുഭവമായി ഗ്രൗണ്ട് വാട്ടർ അക്വേറിയം മാറും. സെൽഫി പോയിന്റുകളും ജീവനുള്ള പക്ഷിമൃഗാദികളെയും സ്വതന്ത്രമായി വിഹരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. എപ്പോഴും വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന നവകേരളം എക്സ്പോ വേറെ വേറിട്ട വൈവിധ്യമാർന്ന പ്രദർശനമാണ് ഒരുക്കുന്നത്. പതിമൂന്നിന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഫെസ്റ്റിലേക്ക് ആകർഷണീയമായ നിരവധി സ്റ്റോളുകൾ, ഫർണിച്ചർ മേള, ഇന്ത്യയിലെയും വിദേശത്തെയും വ്യത്യസ്തമായ രുചികൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഫുഡ് കോർട്ട്, നൂറുകണക്കിന് ഫ്ലവറുകളിൽ ഉള്ള ഐസ്ക്രീം സ്റ്റോറുകൾ, അത്ഭുതങ്ങളുടെ കൂടാരമായ ഗോസ്റ്റ് ഹൗസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രേക്ക് ഡാൻസ് എന്നിവ ഫെസ്റ്റിലെ മറ്റ് പ്രത്യേകതകളാണ്.
നവകേരളം കാർഷിക വ്യാവസായിക ഫെസ്റ്റും വടകര ഫെസ്റ്റ് എന്നുള്ള പേരിൽ ഒരു എക്സ്പോ കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപത്ത് ആരംഭിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് സെപ്റ്റംബർ പതിനാല് വരെയാണ് നമ്മളത് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ എപ്പോഴും വടകരയിലെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വടകരയിൽ വന്നപ്പോഴും പുതിയ എല്ലാവർക്കും പുതിയൊരു അനുഭവമായിട്ടാണ് വടകരയിലെത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യവും നമ്മളൊരു പുതിയ വളരെ വെറൈറ്റി, അതായത് എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള വെറൈറ്റി ആയിട്ടാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നിരവധി സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും വലിയ ബ്രേക്ക് ഡാൻസ്, ഏകദേശം അൻപതോളം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ബ്രേക്ക് ഡാൻസ്, ഒപ്പം കൊളംബസ്, അതും ഇതേപോലെ തന്നെ നൂറ്റമ്പതോളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന കൊളംബസ്, ജോയിൻറ്റ് വില്ല്, ജോയിൻറ്റ് വില്ല് അതും ഇതേപോലെ തന്നെയാണ് ഏറ്റവും വലിയ ജോയിൻറ്റ് വില്ല്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ വടകരയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപത്താണ് ഈ ഗ്രൗണ്ട് ഉള്ളത് തന്നെ. അതുപോലെ നമ്മുടെ ചൈനയിലും അതേപോലെ ദുബായ് മാർക്കറ്റിലുമൊക്കെ വളരെ വൈറലായിട്ടുള്ള സുരൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നൊരു സംവിധാനത്തിന് ആ ഒരു ഇതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള പോർഷൻ കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.